പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് റൊട്ടീനാണ്. രാവിലെ ഏഴ് മണിയായിട്ടുണ്ട്. ഇപ്പോഴേ കണ്ടാ സമയം തോന്നുന്നു നമുക്കൊരു ഒൻപത് മണിയൊക്കെ ആയിട്ടുള്ളൊരു പ്രതീതി തോന്നുന്നുണ്ട്. ഇപ്പം നല്ല വെയിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഏഴ് മണിയുടെ ഒരു സമയമാണ് ഇപ്പോഴേ. അപ്പോൾ രാവിലെ ഏട്ടൻ ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ചെടിക്കൊക്കെ നനച്ചിട്ടൊക്കെയാണ് കയറിയേക്കുന്നത്. ഞാനതിന് ശേഷം ദേ നമ്മുടെ കൂൺ ഷെഡിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, കൂൺ കൃഷിയൊന്നും കാണിക്കുന്നില്ലല്ലോ, കൂണൊന്നും ഇപ്പോൾ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നല്ല വെയിൽ സീസൺ ആയതുകൊണ്ട് കൂണ് വളരെ വിളവൊക്കെ കുറവാണ്. അതുപോലെ തന്നെ ബെഡുകളൊക്കെ ഇങ്ങനെ കണ്ടാമിനേഷനും ഒക്കെ ഉണ്ട് ചെറുതായിട്ട്. ദേ നോക്കിയാൽ കണ്ടോ. അപ്പോൾ എനിക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. എന്നാൽ നമുക്ക് ഈ ക്ലൈമറ്റിൻ്റെതാണ് കേട്ടോ, വിത്തൊക്കെ ഗ്രോത്തായി വരാനായിട്ടൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതൊക്കെ അഞ്ചാം തീയതി, അതായത് മാർച്ച് അഞ്ചാം തീയതി കെട്ടിയ ബെഡാണ്. പിന്നെ അതിനൊക്കെ ഹോളൊക്കെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും ചൂടൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ സ്പോൺ ഉണ്ടല്ലോ, വിത്തൊക്കെ അങ്ങോട്ട് ഗ്രോത്തായി വരാനൊക്കെ ഭയങ്കര താമസമാണ്. പിന്നെ നമ്മൾ എപ്പോഴും വന്ന് നനയ്ക്കൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കുറച്ചെങ്കിലുമൊക്കെ വിളവിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചായിട്ട് മാത്രമേ എല്ലാ ദിവസവും ബെഡൊന്നും കെട്ടുന്നില്ല, നല്ല ചൂടല്ലേ അതുകൊണ്ട്. പിന്നെ അതാ നോക്കിയാൽ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ദിവസം ഒരു അടുത്ത് പോയപ്പോഴത്തേക്ക് കിട്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇപ്പം മുപ്പത് ദിവസമായിട്ടുള്ളത് നട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചീര നട്ടിരിക്കുന്നുണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് ഷെയ്ഡ് കിട്ടുന്ന വശത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് നല്ല ഗ്രീൻ കളറോടുകൂടെ നിൽക്കുന്നത്. പിന്നെ ഉച്ച സമയത്ത് നല്ല വെയിലും കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ റെഡിഷും കൂടെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കി ഇതിൻ്റെ പൂക്കളാണിത് കേട്ടോ. പൂവിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പൂവൊക്കെ ഇട്ട് മൂത്ത് പോകുന്നതിന് മുമ്പ് എടുത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിനി ഇത് ഒരുമിച്ച് അങ്ങോട്ട് പുറമേ നിന്ന് ചുവട് നിർത്തിക്കൊണ്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും അതിൽ നിന്ന് ഒരുപാട് ചെനപ്പിങ്ങോട്ട് പൊട്ടി വന്നോളുവേ. അപ്പോൾ ഇവിടെ നട്ടപ്പോഴത്തേക്ക് കുറച്ച് അധികം കമ്പ്, കുഞ്ഞി കുഞ്ഞി കമ്പ് മിച്ചം വന്നു കേട്ടോ. ആ കുഞ്ഞി കുഞ്ഞി കമ്പ് മിച്ചം വന്നത് ഞാൻ അപ്പുറത്തെ വശത്ത് കൊണ്ടേ നട്ടിട്ടുണ്ട്. അത് നട്ട് കൊടുത്തിട്ട് ഒരു കമ്പ് പോലും പാഴാകാണ്ട് എല്ലാ കമ്പും എനിക്ക് നന്നായിട്ട് പിടിച്ചും കൂടെ കിട്ടിയിട്ടുണ്ട്. ദാ ഇവിടെയാണ് അത് നട്ട് കൊടുത്തിരിക്കുന്നത്, പൊന്നാങ്കണ്ണി ചീര. ഇതൊക്കെ തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതേ വർഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ചെടികൾ നമ്മുടെ പറമ്പിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ബുഷായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെളുപ്പിന് ഞാൻ നാല് മണിക്ക് മോൾക്ക് ചോറ് കൊടുത്തു വിടാൻ നേരത്ത് ഇതിൽ നിന്ന് ഒരു ചുവട് ഞാനിങ്ങനെ ചുവട് നിർത്തിക്കൊണ്ട് തണ്ട് മാത്രം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് കറിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദാ അതൊക്കെ നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കണ്ടതാണ് കേട്ടോ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു വെള്ളച്ചെമ്പരത്തിയെ.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വെളുപ്പിന് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടാണ് മോൾക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വിടാറുള്ളത്. അപ്പോൾ ആറ് മണിക്കുള്ള ഇൻ്റർസിറ്റിക്കാണ് മോള് പോകാറുള്ളത്. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്നും എല്ലാ കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ട്രെയിൻ അഞ്ച് മിനിറ്റ് നേരത്തെ ആയിട്ട് എത്തി കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ വണ്ടിക്ക് മോൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ എങ്കിലും അവൾക്കുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പാക്ക് ചെയ്തൊക്കെ വെച്ചു. അതിനുശേഷം നമുക്ക് രണ്ടാമത് ഞാൻ അല്പം ഇഡ്ഡലി കൂടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് അടുപ്പേൽ. പിന്നെ അതാ രാവിലെ ഇണക്കിയ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് എല്ലാ തരത്തിലുള്ള കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു. രണ്ട് കഷ്ണം മുരിങ്ങക്കോലും ഇത്തിരി മത്തങ്ങ, ഒരു കഷ്ണം കാച്ചിൽ, വെണ്ടയ്ക്ക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ട് ഒരു സൂപ്പർ സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നോക്കി നമ്മുടെ പൊന്നാങ്കണ്ണിയൊക്കെ ചേർത്തിട്ട് ഇത്തിരി ചെറുപയർ തോരൻ വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ വെളുപ്പിന് അഞ്ച് മണിക്കൊക്കെ നമുക്ക് എല്ലാം എടുത്ത് അരിഞ്ഞൊക്കെ എടുക്കാൻ താമസമായതുകൊണ്ട് ഞാൻ ഒരു പിടി ചീര മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ അത് ചീര മുളച്ച് വന്നിട്ട് ആദ്യമായിട്ട് തോരൻ വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ചീരയും പയറും കൂടിയൊക്കെ തോരനൊക്കെ വെച്ച് അടുക്കളയൊക്കെ ഒതുക്കിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ദേ അലക്കാനായിട്ടൊക്കെയുള്ള തുണിയൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ കല്ലിൽ കഴുകാനുള്ള തുണികളൊക്കെയാണ് ആദ്യമേ ഒന്ന് എടുത്തിടുന്നത്. അപ്പോൾ മോളുടെ യൂണിഫോമും അങ്ങനെ അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ കുറച്ച് കല്ലിൽ കഴുകാനായിട്ടൊക്കെ എടുത്തിടുവാണേ. പിന്നെ നമ്മുടെ വാതിക്ക മുറ്റവും കാര്യങ്ങളൊക്കെ ഞാൻ വെളുപ്പിന് ആറ് മണിക്ക് തന്നെ തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് വിളക്കൊക്കെ വെച്ചത് കേട്ടോ. പിന്നെ ഇതാണ് ഇവിടെ ഇപ്പോൾ ഞാൻ തൂക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ രാവിലെ തന്നെ നമുക്ക് മുറ്റം മുഴുവനും കൂടെ തൂത്ത് മാറ്റുക പാടാ. കാരണം ഇവിടേക്കെന്ന് വെച്ചാൽ അത്യാവശ്യം ചവറുകൾ ഒരുപാട് കൂടുതലുണ്ടായിരിക്കുവേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പിളർന്നിട്ടാണ് ഇവിടെ തൂക്കാനായിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ ആ വീപ്പയിലിരിക്കുന്നത് കൂണിനുള്ള അറക്കപ്പൊടി സ്റ്റീം ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്. ഇന്നലെ സ്റ്റീം ചെയ്തിട്ടിരിക്കുന്നതാണ്. അങ്ങനെ സ്റ്റീം ചെയ്തിട്ടിട്ടാണ് നമ്മൾ പിറ്റേ ദിവസം ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേ ആ അറക്കപ്പൊടി തണുക്കുകയുള്ളൂ. അന്നേരമാണ് എടുത്ത് ബെഡ് കെട്ടുന്നത്. ഇനിയിപ്പോൾ അടുക്കളയിലെ ജോലികളെല്ലാം ഒതുക്കിയിട്ട് വേണം എനിക്കത് ബെഡ് കെട്ടി മാറ്റാനായിട്ട്. പിന്നെ അവിടെ നീല ഷീറ്റൊക്കെ താഴെ വിരിച്ചിരിക്കണ കണ്ടോ, ആ ഒരു ആഞ്ഞിലി മരത്തിൻ്റെ ചുവട്ടിലാണ് അത് ഞാൻ വിരിച്ചേക്കുന്നത്. അതിൽ ഒരുപാട് കുരുമുളകുണ്ട്. അപ്പോൾ അതിങ്ങനെ ഉണങ്ങി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മേളിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് താഴെ ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്. അതിൽ ഓരോന്നായിട്ട് ഇങ്ങനെ അടർന്നടന്ന് വീഴുമ്പോൾ അന്നന്നത് പെറുക്കി ഒരു മുറത്തിലേക്ക് വെച്ച് ഒന്നും കൂടെ ഉണക്കിയിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയേക്കട്ടെ.
അച്ഛൻ ക്ലാസ്സിലുണ്ട്.
അങ്ങനെ ഞാൻ മുറ്റമൊക്കെ തൂത്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ മോള് പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വെളുപ്പിന് ആറ് മണിക്കുള്ള ഇൻ്റർസിറ്റിക്ക് പോകാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ട്രെയിനിനാണ്, അതായത് എട്ട് മണി കഴിഞ്ഞിട്ടൊരു ട്രെയിൻ ഉണ്ടായിരുന്നേ. ആ ട്രെയിനിന് പോകാനായിട്ട് അച്ഛൻ മോളാക്കാനായിട്ട് പോവുകയാണ്.
അങ്ങനെ പിന്നെ മോള് പോയി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വന്ന് ബാക്കി ഭാഗം കൂടെയൊക്കെ തൂത്തൊക്കെ വൃത്തിയാക്കുവാണ്. അപ്പോൾ മോള് വീട്ടിൽ നിൽക്കുന്ന ദിവസമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. മോൾ ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ ഞായറാഴ്ച ദിവസം മാത്രമേ മോൾക്ക് വീട്ടിൽ നിൽക്കാൻ ഒക്കാറുള്ളൂ. അപ്പം അന്ന് മാത്രമേ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് എനിക്ക് കിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും കിട്ടുന്ന സമയം കൊണ്ടൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗമൊന്നും അടിച്ചൊക്കെ വൃത്തിയാക്കാനൊന്നും പറ്റാറില്ല ഇപ്പോൾ, ഇത്രയും ചവറും കൂടിയൊക്കെ ഉള്ളത് കൊണ്ടേ. ബെഡ് കെട്ടും ഇതിൻ്റെ ഇടയ്ക്ക് കൂൺ കൃഷിയുടെ പരിപാടികളൊക്കെ നടത്തണമല്ലോ. പിന്നെ ഒക്കുന്ന പോലെയൊക്കെയാണ് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാറൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ചപ്പും ചവറുമൊക്കെ അടിച്ചു കൂട്ടി ഇനി വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് കത്തിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ഏട്ടൻ മോളാക്കിയിട്ട് വന്നു. ആ സമയത്ത് നമ്മുടെ അടുത്ത ക്ലാസ്സിനുള്ള പിള്ളേരും കൂടെ വന്നൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു ഞാൻ ദേ ഇപ്പം തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്, ചായയൊക്കെ വെച്ച് വെക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാലിച്ചായ കുടിച്ചിട്ടാണ് ഇനി അടുത്ത ക്ലാസ്സിൽ കയറുക. ഇഡ്ഡലി സാമ്പാറൊക്കെ റെഡിയാണെങ്കിലും ഇപ്പം കഴിക്കത്തില്ല, പിള്ളേരുടെ വിട്ട് കഴിഞ്ഞിട്ട് മാത്രമേ കഴിക്കുകയുള്ളേ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം തന്നെ ഇനി ചായ വെക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നല്ല അന്തരീക്ഷമൊക്കെ കിട്ടാൻ, നല്ല തെളിഞ്ഞ ആകാശമൊക്കെ. അപ്പോൾ എനിക്ക് കുറച്ച് ഗോതമ്പൊക്കെ കഴുകി ഉണക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ബെഡ് കെട്ടാനും കൂടെയൊക്കെ ഉള്ളത് കൊണ്ട് ഗോതമ്പൊക്കെ കഴുകി വെയിലത്തിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അതിൻ്റെ ഉണക്കും കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ എടുക്കാനൊന്നും സമയം കിട്ടത്തില്ല ബെഡ് കെട്ടാനുള്ളത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളെ ഗോതമ്പ് കഴുകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ദേ വേഗം തന്നെ വന്നിട്ട് പാല് എടുത്ത് ചായ വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ പാക്കറ്റ് പാല് വാങ്ങുന്നത്. ഇപ്പോൾ പാല് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരാറുണ്ടായിരുന്നു. ആ പാല് അങ്ങനെ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ അവർ വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അതേ നമ്മുടെ ഹൈവേയുടെ പാലാണ് മേടിക്കുന്നത് കേട്ടോ. ഹൈവ എന്നെഴുതിയൊരു പാല്. നമ്മുടെ അനൂപ് ചന്ദ്രനൊക്കെ ഉണ്ടല്ലോ, ആർട്ടിസ്റ്റ് അനൂപ് ചന്ദ്രനൊക്കെ ഗ്രൂപ്പായിട്ട് നടത്തുന്ന ഒരു ഫാമിൻ്റെ പാലാണ് കേട്ടോ. നല്ല പാലാണ്. ഇപ്പോൾ എല്ലാ ദിവസവും ഈ പാല് വാങ്ങിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. തലേ ദിവസം വൈകുന്നേരം വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പം അങ്ങനെ നമ്മുടെ പാല് ഒട്ടിച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചു. പിന്നെ ഞാൻ ആ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അത് അന്നേരം തന്നെ ഒന്ന് നെടുകെ കീറിയിട്ട് ഒന്ന് കഴുകിയിടുവാണ്. ഇപ്പം ഇനി ഹരിതകർമ്മ സേന വരുമ്പോഴത്തേക്ക് അവർക്കങ്ങോട്ട് പാലിൻ്റെ കവറ് എല്ലാ കവറുകളും കഴുകി വൃത്തിയാക്കി വേണമല്ലോ കൊടുക്കാൻ. നമ്മൾ പാലിൻ്റെ കവറ് അന്നേരം തന്നെ ഒന്ന് നെടുകെ കീറി ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ അതിന് മണമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ മാറ്റിയിട്ടിട്ട് അവരുടെ പാത്രത്തിലേക്ക് അത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇട്ട് വെച്ചേക്കും കേട്ടോ. ഹരിതകർമ്മയുടെ പ്ലാസ്റ്റിക്കൊക്കെ വെക്കണം വേണ്ടിയിട്ടൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അതിനുശേഷം ഞാൻ ദാ പാല് എടുത്ത് ചായ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പാലും വെള്ളമൊക്കെ പാകത്തിനൊക്കെ ഒഴിച്ചിട്ട് ഇനി ചായ വെക്കാൻ പോവുകയാണ്.
അങ്ങനെ ചായക്കുള്ള വെള്ളവും പാലും ഒക്കെ കൂട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ തേയില ടിന്നിൽ തേയില തീർന്നിരിക്കുമായിരുന്നേ. പിന്നെ വേഗം തന്നെ തേയില എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് ടിന്നിലേക്ക് ഇടുവാണ്. അങ്ങനെ നമ്മുടെ തേയിലയൊക്കെ പൊട്ടിച്ചിട്ട് വന്ന സമയത്ത് നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിന് ആവശ്യത്തിനുള്ള തേയിലയും കൂടെ ഇട്ടൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ ഇപ്രാവശ്യം ലൂസ് തേയിലയാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഈ ലൂസ് തേയില കൊണ്ട് അത്ര നന്നായിരിക്കില്ലെന്ന് തോന്നി. പക്ഷേ നല്ല സൂപ്പർ തേയിലയായിരുന്നു കേട്ടോ. നല്ല കടുപ്പവും അതുപോലെ തന്നെ ടേസ്റ്റൊക്കെയുള്ള തേയില തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കൂട്ടി ഏട്ടന് കൊടുത്തു, ഞാനും കുടിച്ചു. അതിനുശേഷം കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു, ഹരിതകർമ്മസേന ഇന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ വരുമെന്ന്. അപ്പോൾ നമ്മുടെ വാർഡിലൊക്കെ അങ്ങനെയാണ്, വരുന്നതിൻ്റെ തലേ ദിവസം മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതനുസരിച്ച് അതെല്ലാം ഒന്ന് അടുക്കും ചിട്ടയോടുകൂടെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഹരിതകർമ്മസേനകൾ വരുമ്പോഴത്തേക്ക് അവരത് വേഗം എടുത്തുകൊണ്ട് പോയിക്കോളുമല്ലോ. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ എടുത്തിന്ന് ഞാൻ അടുക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഏട്ടൻ ക്ലാസ്സിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അങ്ങനെ പിള്ളേർ വന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ പിന്നെ പിള്ളേർ കുറച്ച് പേര് വെള്ളം കുടിക്കാനായിട്ട് വന്നു. പിന്നെ അവർക്കുള്ള വെള്ളമൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. അതിനുശേഷം തുണിയൊക്കെ കഴുകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തുണി ആദ്യം മുക്കി വെക്കുന്നുണ്ട്. സോപ്പ് പൊടിയിലൊന്നും അല്ല വെക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലോട്ട് മുക്കിയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് വാഷ് ചെയ്തിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആ തുണിയൊക്കെ ഒന്ന് മുക്കി വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ തുണിയൊക്കെ മുക്കി വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്തിടുവാണ്. ഇനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഈ കല്ലിൽ നല്ല വെയിലാകും. പിന്നെ നമുക്ക് ഉച്ച സമയം വരെ നല്ല വെയിലായിരിക്കും. അതുകൊണ്ട് വെയിലൊക്കെ ആകുന്നതിന് മുമ്പ് ഞാനതൊക്കെ അങ്ങോട്ടൊന്ന് വാഷ് ചെയ്തിട്ട് മുറ്റത്ത് തന്നെ അങ്ങോട്ട് വിരിച്ചിടാനായിട്ട് പോവുകയാണ്.
അങ്ങനെ തുണി കഴുകിയൊക്കെ വിരിച്ചു. അതിന് ശേഷം മീനിന് തീന് കൊടുക്കാനായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനൊക്കെ തീനൊക്കെ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഈ മീനിന് നമ്മൾ തീന് മേളിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മേലോട്ട് വരത്തില്ല. അപ്പോൾ രാവിലെ തന്നെ തീന് കൊടുക്കും ഞാൻ. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം ആണെങ്കിൽ ഒരു നാല് മണി കഴിയുമ്പോഴത്തേക്ക് അതിന് ഫുഡ് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ആ മീനിനുള്ള ഫുഡൊക്കെ കൊടുത്തു.
അതിനുശേഷം അടുത്ത് ഞാനൊരു പീച്ചിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ പീച്ചിലിനൊന്ന് നനച്ച് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ രണ്ട് ചുവട് പീച്ചിലാണ്. അപ്പോൾ നട്ടിട്ട് ആദ്യമേയൊക്കെ എനിക്കത് നന്നായിട്ട് പിടിച്ച് വരുമെന്ന് തോന്നിയില്ലേ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഇത്തിരി വളമൊക്കെ വെച്ച് കൊടുത്ത് പാടത്തുനിന്ന് ഇത്തിരി ചേമ്പിൻ്റെ താളും തണ്ടും ഒക്കെ വെച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നന്നായിട്ട് പിടിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഇനത്തിലുള്ളൊരു പീച്ചിലാണ് കേട്ടോ. എല്ലാ ഇലയ്ക്കും കായോട് കൂടിയിട്ടുള്ള പൂവൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആദ്യാദ്യം ഉണ്ടായ കായൊന്നും അങ്ങനെ വലുതായി കിട്ടിയില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് കായ അതിൽ വലുതായൊക്കെ വരുന്നുണ്ട്. താ നോക്കിക്കേ, രണ്ട് ചുവട് പീച്ചിൽ, അതിൽ ഒരു ചുവടാണ് നന്നായിട്ടൊക്കെ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ പീച്ചിലിൻ്റെ ചുവട്ടിൽ നിന്ന് മാറി പിന്നെ ഇത്തിരി നേരം നമ്മുടെ പറമ്പൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുവാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ രണ്ട് കീരികൾ വരുന്നേ, കീരിയുടെ കുഞ്ഞുങ്ങളാണ്. എന്നാൽ അതുങ്ങളെ കൂടെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ചെന്നപ്പോഴത്തേക്ക് അവർ എന്നെ കണ്ടിട്ട് ദൂരത്തോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ചെടി കണ്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ ചെടി. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ വേഗം തന്നെ വന്ന് അവർക്ക് പ്ലാസ്റ്റിക്കിനുള്ള യൂസ് യൂസർ ഫ്രീ ഒക്കെ കൊടുത്തു. അത് ഒരു പാസ് ഒരു ചെറിയൊരു ചാർട്ടിൽ പതിക്കുമല്ലോ, അത് പതിച്ച് വാങ്ങിച്ചു, ബില്ലുമൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അതൊക്കെ ഒന്ന് പാക്കറ്റിലിട്ടൊക്കെ ആക്കിയിട്ടൊക്കെ പോവുകയാണേ. ഞങ്ങളുടെ ഈ ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ ഹരിതകർമ്മ സേനകൾ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അതൊരു ശരിക്കും ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കേ.